Hello, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല tasty ആയിട്ടുള്ള പാൽക്കപ്പയും മത്തി മുളകിട്ടതും റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ മത്തി മുളകിട്ടതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിതാ നല്ല ചട്ടി ചൂടാക്കാൻ വെച്ചു. മീൻകറിയാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുമുണ്ട്. ഇനി അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഓയിലോ എന്താ വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. വെളിച്ചെണ്ണയാണ് കുറച്ച് നല്ലത്, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ചേർത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഏകദേശം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാനിതാ ഒരു അര ടീസ്പൂണോടത്തോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉലുവയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതാ ഒരു 5-6 ചുവന്നുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ. ഞാൻ പൊതുവേ മീൻകറിക്ക് വെളുത്തുള്ളി ചേർക്കാറില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇഞ്ചിയും ചുവന്നുള്ളിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയും ചുവന്നുള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള സവാള, ഞാനൊരു അത്യാവശ്യം സൈസുള്ളൊരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്താണ്, അത് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ 4 പച്ചമുളകും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും, മുളക് കറിയാണല്ലോ, എരിവാണല്ലോ. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമ്മുടെ സവാളയൊക്കെ വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് വേറൊരു പണിയുണ്ട്. അപ്പം മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിനകത്തോട്ട് ഇതാ ഒരു നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാം കേട്ടോ. പഴുത്ത തക്കാളി ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് കാശ്മീരി ചില്ലി ഏകദേശം 1-1.5 സ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. കളറ് നിങ്ങൾക്ക് എന്തോരം വേണം അതിനനുസരിച്ച് ചേർക്കാം. ഞാൻ ഒരു 1-1.5 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി 1 സ്പൂണ് എരിവുള്ള മുളക് പൊടി. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്തോളാം. നമ്മളിപ്പോൾ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്, 4 എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം.
അപ്പം ഞാനിത് എല്ലാം കൂടെ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ സവാളയും മറ്റേ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നു. ഇനി നമ്മൾ തക്കാളി, അതായത് ഒരു തക്കാളി ഞാനിതാ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി നമ്മൾ മിക്സിയിൽ അരച്ചു, ഒരു തക്കാളി നമ്മൾ നന്നാക്കിയിട്ട് ഇട്ടു. അപ്പോൾ പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നോക്കുക. ഇവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം മീൻകറിക്ക് പുളിയും കുറച്ച് ഉപ്പും കുറച്ച് എരിവൊക്കെ ഉള്ളതാണ് ഇഷ്ടം. അപ്പം ഞാൻ അതുകൊണ്ട് 2 തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പം ഇനി അതിനകത്തോട്ട് ഞാനിതാ കുറച്ച് ഫ്രഷ് നമ്മുടെ വീട്ടിലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക നന്നായിട്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച നമ്മുടെ ഈ പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മളിതാ നമ്മുടെ തക്കാളി മസാലപ്പൊടികളുടെ മിക്സ് ചേർക്കുകയാണ്. തക്കാളി എന്തിനാ ഇങ്ങനെ അരക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് കറി ആകുമ്പോഴും നമ്മുടെ കറിക്ക് അത്യാവശ്യം തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പം അത്യാവശ്യം കൊഴുപ്പുണ്ടാവും കറിക്ക്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം അതും കൂടെ ചേർത്ത് നല്ല പോലെ ഈ മസാല ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഈ ഒരു പാൽക്കപ്പയും മീൻകറിയും എൻ്റെ അനിയൻ്റെ ഫേവറേറ്റ് ആണ്, കിച്ചൻ്റെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് അവൻ പറഞ്ഞിട്ട് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി മെനക്കെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ ഉപ്പും ചേർത്തു. ഇനി നല്ലപോലെ ഒന്നും കൂടി നന്നായിട്ട് വഴണ്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാലയിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതാ പുളി പിഴിഞ്ഞത്, ഞാനിപ്പോൾ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളി ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ്. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം നല്ല പോലെ മിക്സായിട്ട് ഇത് കാണുമ്പോൾ തന്നെ നോക്കിയേ എന്ത് അടിപൊളിയായിരിക്കും നമ്മുടെ മുളക് കറി എന്ന് നോക്കിക്കോളൂ. അപ്പം ഇനി നമ്മൾ ആവശ്യത്തിന് നമുക്ക് എന്തോരം ചാറ് വേണം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു വലിയ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ബാക്കി പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനതാ ഒരു ഗ്ലാസും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നമ്മുടെ കറി എന്നാലും കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പം 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്, നോക്കിക്കോളൂ. എന്നാലും അത്യാവശ്യം നല്ല കുറുകിയ ചാറന്നെ കിട്ടും. ഒന്ന് തിളച്ച് വരട്ടെ നന്നായിട്ട്. അപ്പം 1/2 കിലോ മത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വലിയ മത്തിയല്ല, ചെറിയ മത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നാൽ തീരെ ചെറുതുമല്ല കേട്ടോ, ഒരിടത്തരം ചെറിയ മത്തിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വെട്ടിത്തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് മീനും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ മീൻകറി തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ മീൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ വെറുതെ ഒന്ന് പറഞ്ഞു തരാം. നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുരുമുളക് പൊടി, പുളി പിഴിഞ്ഞതിൻ്റെ കുറച്ച് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് ഞാനൊരു 10 മിനിറ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ മീൻ. അപ്പം നമുക്കത് വറുത്തെടുക്കാം. ഞാനിത് ഓയിൽ ചൂടാക്കാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മാരിനേറ്റ് ചെയ്യാത്തവരെ ഒന്ന് ഈ മസാലയിലൊന്ന് മാരിനേറ്റ് ചെയ്ത് നോക്കൂ. പുളി പിഴിഞ്ഞതും കൂടെ ഒഴിക്കുമ്പോൾ നമ്മുടെ മീൻ വറുത്തതിന് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാനിനി ആ സമയം കൊണ്ട് മീനും കൂടെ വറുത്തെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ കറി തുറന്നു നോക്കട്ടെ. അടിപൊളി, ഹായ്, നല്ല മണം. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ മത്തി ഇട്ട് കൊടുക്കാൻ പോവാണ്. 1/2 കിലോ മത്തിയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അതാ കണ്ടോളൂ, ഒരുപാട് വലിയ മത്തിയല്ല, ഈ ഒരു സൈസിനുള്ള കുഞ്ഞമത്തി എന്ന് തന്നെ പറയാം. പക്ഷെ തീരെ പൊടിയല്ല എന്ന് മാത്രം. പിന്നെ നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുക. നമ്മുടെ മത്തി വറുത്തത് അപ്പുറത്തെ സൈഡിൽ ഇതാ നല്ല അടിപൊളിയായിട്ട് റെഡി ആവുന്നുണ്ട് കേട്ടോ. അതിന്നും നല്ല മണം, കറിന്നും നല്ല മണം, അടുക്കളയിൽ മൊത്തം നല്ല മണം പരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മൾ മത്തി ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മളിതാ ഒന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. ഓവറിട്ട് കുത്തി ഇളക്കി മീൻ പൊടിക്കരുത്. ഇനി ഒന്നും കൂടെ നമ്മൾ മൂടി വെച്ച് ഒരു ചെറിയൊരു തിള, അതോടെ നമ്മളെ കറി റെഡി. അയ്യോ സോറി, ഞാനൊരു കാര്യം മറന്നു ഗൈസ്. ഇതാ ഒരു തണ്ടും കൂടെ വേപ്പിൻ്റെ ഞാനിതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ. ആ സമയത്ത് ഞാൻ മീൻ കോരിയെടുക്കട്ടെ. മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കറി തുറന്നു നോക്കാം. ദേ ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ, സൈഡിലൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞു നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കറി റെഡിയായി. അപ്പൊ ഞാനിതിൻ്റെ ഒരു തിക്നെസ് കാണിച്ചു തരാം. കണ്ടോ, ആവശ്യത്തിനുള്ള കട്ടിയിലാണ് നമ്മുടെ കറി ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മത്തി മുളകിട്ടത് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അടുത്തത് പാൽക്കപ്പ എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. അപ്പോൾ കറി ഇവിടെ ഇരിക്കട്ടെ. പാൽക്കപ്പ ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേനും ഇതൊക്കെ ഒന്നും കൂടി മറ്റി നല്ല പോലെ മീനിലൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റാവും. അപ്പോൾ കറി റെഡി. ഇനി നമുക്ക് അടുത്തത് പാൽക്കപ്പ എങ്ങനെയാ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു കുക്കർ അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മൾ 3 കിലോ കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തോടൊക്കെ കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കിയപ്പോൾ ഒരു 2.5 2.75 ഉണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ അത്രയും കപ്പ. അപ്പം ഇനി ഇത് നമ്മൾ 5-6 പ്രാവശ്യം കഴുകി നല്ല പോലെ ഊറ്റി വെച്ചിരുന്ന കപ്പയാണ്. അത് നമുക്ക് നേരിട്ട് ഈ കുക്കറിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി അതിനകത്തോട്ട് നമ്മുടെ ഒരു തേങ്ങയുടെ പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. തമ്പാലും രണ്ടാം പാലും. തമ്പാലെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ എടുക്കുന്ന കട്ടിയിലുള്ള പാല്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാല്, അതേ വലിയൊരു ഗ്ലാസ് നിറച്ചുകൊണ്ട് അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് നമ്മൾ 4 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവുള്ള 4 പച്ചമുളക് ഒന്ന് നടുകീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. പോരാത്തത് നമുക്ക് ബാക്കി കുറച്ച് പണിയുണ്ട്, ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കപ്പ് പാല് മാത്രം നമുക്ക് പോരാ. ഇനി നമ്മുടെ ഈ കപ്പ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് നമ്മളൊരു 2 വിസിൽ കപ്പ വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് രണ്ടാം പാലും പിന്നെ 3 ഗ്ലാസ് അതേ സെയിം ഗ്ലാസ്സിൽ വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ച് 2 വിസിൽ വേവിക്കുക. അതിനുശേഷം തുറന്നു നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു വിസിലും കൂടെ കൊടുത്താൽ മതി. നല്ല കപ്പയാണെന്നുണ്ടെങ്കിൽ 2 വിസിൽ തന്നെ വേവും. അപ്പോൾ എന്തായാലും ഞാൻ മൂടി വെച്ച് 2 വിസിൽ വേവിക്കട്ടെ. നമുക്ക് അതിനുശേഷം കാണാം കേട്ടോ. അപ്പോൾ ഞാനിനി അടുത്തത് താളിക്കാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു ഉരുളി വെക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ അതാ നമ്മുടെ കപ്പ നല്ല പോലെ വെന്തിട്ടുണ്ട്. 3 വിസിൽ അടുപ്പിക്കേണ്ടി വന്നു കേട്ടോ നമുക്ക്. കാരണം അത്രയും നല്ല കപ്പ അല്ലായിരുന്നു. അതായത് കപ്പ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചില ഭാഗങ്ങൾ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് 3 വിസിൽ അടുപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നോക്കിക്കോളൂ, അപ്പം എല്ലാം നല്ല പോലെ വെന്തു, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചു, ഉരുളി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചൊഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ എടുത്തിരിക്കുകയാണ്. കുറച്ചധികം വെളിച്ചെണ്ണ ഇരുന്നോട്ടെ, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു 3-4 സ്പൂണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങി. അപ്പോൾ ഞാനിതാ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ കടുകൊക്കെ പൊട്ടി. ഇനി ഇതാ ഒരു 5 വറ്റൽമുളക് ഞാൻ ഇടുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചത്, അത്യാവശ്യം ചുവന്നുള്ളി എടുക്കുക, കുറച്ച് വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി ചേർക്കുന്നവരും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടും. ഒപ്പം ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മുടെ വേവിച്ച് വെച്ച കപ്പയിൽ നമ്മൾ ഉപ്പും മുളകും ഇട്ടിട്ടാണ് വേവിച്ചത്, അത് ചേർത്ത് കൊടുക്കാം.
അപ്പൊ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ഉടച്ചാൽ മതി കേട്ടോ. കൂടുതൽ ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറിയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ അത്ര ഒരു രസം ഉണ്ടാവില്ല. ഇത് തന്നെ കഴിക്കാനാണെങ്കിൽ ഇനി ഉടഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ ഇതിപ്പോ ഒരു പാകവേവിനെ ഞങ്ങൾ എടുത്തേക്കുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ നല്ല അടിപൊളി മത്തി മുളകിട്ടതിൻ്റെ കൂടെ കഴിക്കാനുള്ളതാണ് നമുക്കിത്. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ ഞാൻ ആദ്യം. കൂട്ടത്തിൽ ആരോഗ്യമുള്ളവരെ നിങ്ങൾ ഇത് ഇളക്കാൻ വിളിച്ചോളൂ, അത്യാവശ്യം ബലമുണ്ട് ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ലാസ്റ്റത്തെ പരിപാടിയാണ് നമ്മളെ എടുത്തു വെച്ച ഒരു തേങ്ങയുടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അടിപൊളി. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്യട്ടെ. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഞാനല്ല ഇത് ഇളക്കിയത് കേട്ടോ. ആരോഗ്യമുള്ളത് കിച്ചണായതുകൊണ്ട് അവനെ വിളിച്ച് അവനാണ് ഇതൊക്കെ ഇളക്കിയത്. എന്തായാലും അങ്ങനെ നമ്മുടെ സംഗതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കുറച്ച് മീൻകറിയൊക്കെ അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കാണ്ട്. അപ്പം നമുക്ക് ഇനി പ്ലേറ്റ് ചെയ്തിട്ട് കാണാം. അങ്ങനെ ഇതാ നമ്മുടെ പാൽക്കപ്പയും നല്ല മത്തി മുളകിട്ടതും നിങ്ങൾ കണ്ടില്ലേ. അപ്പം എല്ലാവരും ഈ റെസിപ്പി മസ്റ്റായിട്ട് ഇനി കപ്പയും മത്തിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ വലിയ പ്രയാസങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Bye bye.